അല്ല, ഞങ്ങൾ നേരത്തെ പ്രചരണ പ്രവർത്തനത്തിൽ മുന്നിലാണ്. കാരണം ഇവിടെ പ്രിയങ്കാ ഗാന്ധിയുടെ ബൈ election കഴിഞ്ഞിട്ട് ഇവിടെ എം എൽ എ രാജിവെച്ചതിന് ശേഷം ഞങ്ങളുടെ പ്രവർത്തകരാരും നിന്നിട്ടില്ല. ആ പ്രവർത്തനം അതേപോലെ ബൂത്ത് കമ്മിറ്റികൾ ചെയർമാൻ, പുതിയ കുറച്ച് ബൂത്ത് കമ്മിറ്റികൾ ഫോം ഫോർമേഷൻ ഉണ്ടാക്കിയെന്ന് മാത്രം, ബാക്കി എല്ലാ ബൂത്ത് കമ്മിറ്റികളും അതുപോലെ പ്രചരണ രംഗത്ത് എന്നോ തുടങ്ങിയിരിക്കുകയാണ്. Nilambur ഇൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാലത്തുമില്ലാത്ത രൂപത്തിൽ Nilambur ഇൽ അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സജീവമായി നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ബൂത്ത് തലത്തിലാണെങ്കിലും ബാക്കി സംഭവങ്ങളാണ്. ഇപ്പം ഇന്ന് മുതൽ ഞങ്ങളുടെ പഞ്ചായത്ത് തലത്തിലുള്ള ബൂത്ത് ചെയർമാൻ കൺവീനർമാരുടെ യോഗം നടക്കുകയാണ്. ഇന്നും നാളെയായിട്ട് അത് തീരും. മറ്റന്നാൾ തന്നെ ബൂത്ത് ബൂത്ത് തലത്തിലുള്ള യോഗങ്ങൾ നടക്കുക. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ പ്രചരണ രംഗത്തേക്ക് വീടുകൾ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ നേരത്തെ തന്നെ ഞങ്ങൾ മുന്നിലാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഈ അൻവർ ഒരു അപ്രതീക്ഷിത പ്രതിസന്ധി UDF ഉണ്ടാക്കിയല്ലോ, അതിപ്പോ നിലവിൽ എങ്ങനെയാണ് നിൽക്കുന്നത്?
അൻവർ ഇന്ന് നിലപാട് വ്യക്തമാക്കുമെന്ന് പറയുന്നു.
അത് ബാധിക്കുമോ? അൻവർ ഒരു തലവേദനയാണോ യു ഡി എഫിന്?
ഇല്ല, ഞാനത് പറഞ്ഞല്ലോ. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മുടെ നേതാക്കന്മാർ നിങ്ങളോട് സംവദിച്ച കാര്യമാണ്. യു ഡി എഫിൻ്റെ ആധികാരികമായ കാര്യങ്ങൾ പറയേണ്ടയാൾ ഞാനല്ല. യു ഡി എഫ് എന്നെ ചുമതലപ്പെടുത്തിയത് ഇവിടെ ഓരോ കാര്യങ്ങൾക്കും മറുപടി പറയാനല്ല. എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഒരു നല്ല വിജയമുണ്ടാക്കി പരമാവധി വോട്ടുകൾ സമാഹരിച്ച് ഒരു നല്ല വിജയത്തോടു കൂടി Nilambur തിരിച്ചു പിടിക്കണമെന്ന ഒരു വലിയ കാര്യഗൗരവമായ ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
അൻവർ കൂടെ ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ? ഇന്ന് നിലപാട് വ്യക്തമാക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിൽ പറഞ്ഞൊരു കാര്യം വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ഒൻപത് വർഷമായി യു ഡി എഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പി വി അൻവർ പറയുന്നത്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ പി വി അൻവറിനും യു ഡി എഫിനും യോജിച്ചു പോകാവുന്നതിൽ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. യു ഡി ഇപ്പം അൻവർ പറയുന്നതും അതാണല്ലോ. കഴിഞ്ഞ ഒൻപത് വർഷമായി യു ഡി എഫ് പറഞ്ഞ കാര്യങ്ങളാണ് യു ഡി എഫ് അൻവർ പറയുന്നത്. അൻവർ പറ പ്രഖ്യാപിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു അത്തരം കാര്യങ്ങളൊരു കോൺഫ്ലിക്റ്റ് വരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്തൊക്കെയായാലും അതൊക്കെ ആധികാരികമായി അത്തരം കാര്യങ്ങൾ അതിന് മറുപടി പറയേണ്ടത് ഞാനല്ല, എൻ്റെ നേതൃത്വമാണ്.
ഈ താങ്കൾക്കെതിരായ നിലപാടിൽ മാറ്റമില്ല എന്നുള്ളതാണ് അൻവർ ഇന്നലെയും പറഞ്ഞത്.
അല്ല, ഞാനത് പറഞ്ഞല്ലോ. അത് നിലപാടുകളെക്കുറിച്ച്, അത്തരം കാര്യങ്ങളെക്കുറിച്ച്, യു ഡി എഫിലെ പ്രവേശനത്തെക്കുറിച്ച്, അൻവറുമായിട്ടുണ്ടാവേണ്ട ധാരണകളെക്കുറിച്ച് അതൊന്നും ഞാനല്ല തീരുമാനിക്കുന്നത്.
ഇത് പരിഹരിക്കപ്പെടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഞാനല്ല തീരുമാനിക്കുന്നത്, എൻ്റെ നേതൃത്വമാണ്. നിങ്ങൾ നേതൃത്വത്തോട് സംസാരിക്കാം, നേതൃത്വത്തോട് സംസാരിക്കാൻ.
ഇന്ന് എടക്കരയിൽ എടക്കരയിൽ പ്രചരണം നടത്തുന്നുണ്ട്. മുൻ D C C president V V പ്രകാശിന്റെ വീട്ടിൽ സന്ദർശിക്കുന്നുണ്ട്.
ഞങ്ങൾ ഒരു പ്രചരണത്തിന് വേണ്ട എല്ലാ സംഗതികളും ഞങ്ങൾ ചെയ്യും. എല്ലാവരെയും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോവുക എന്നതാണ്. കാരണം ഒരു യുദ്ധത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പരമാവധി ഈ ആളുകളെ സമ സമാഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എല്ലാവരെയും എല്ലാവരെയും പിന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് നിർത്തിക്കൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക.
ഈ യു ഡി എഫിനും അൻവറിനും യോജിക്കാൻ കഴിയാത്ത പ്രശ്നം ഉണ്ടാകുമെന്ന് കരുതുന്നില്ല എന്ന് താങ്കൾ പറഞ്ഞു. പക്ഷെ അൻവറിന് താങ്കളുമായി യോജിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രചോദ്യം.
അല്ല, അതൊക്കെ പിന്നെ ഞാൻ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. ഞാൻ തീരുമാനിക്കേണ്ടതും ഞാൻ മറുപടി പറയേണ്ടതും എൻ്റെ നിലപാടുകളൊക്കെയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
താങ്കൾക്ക് അൻവറുമായി യോജിക്കുന്നതിനൊരു തടസ്സമില്ല.
ഞാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞ കാര്യത്തിലെല്ലാം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞതിലെല്ലാം ഉണ്ട്. കാരണം ഇവിടെ ഈ ഒമ്പത് വർഷമായി യു ഡി എഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കഴിഞ്ഞ കാലങ്ങളായി ഇപ്പം അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് നിലപാടുകളാണ് സംഗതിയെങ്കിൽ എന്തായാലും ഒരുമിച്ച് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു congress പ്രവർത്തകൻ എന്ന നിലയിലും വ്യക്തിപരമായി അൻവറിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നു.
പക്ഷേ ഇതൊന്നൊരു വ്യക്തിപരമായ അംഗീകാരത്തിൻ്റെ പ്രശ്നങ്ങളല്ലല്ലോ ഇവിടെ. ഇതൊരു പൊതു തെരഞ്ഞെടുപ്പല്ലേ. ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരമാവധി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട്, ഇപ്പം നിങ്ങളിതിനു മുൻപ് എന്തൊക്കെ ചോദിച്ചു, എന്തൊക്കെ പറഞ്ഞു, ഏ ഇവിടെ Nilambur പ്രശ്നങ്ങളാണ്, പാർട്ടിയിൽ പ്രശ്നങ്ങളാണ് എന്നൊക്കെ നിങ്ങളിപ്പോൾ ഇന്നലെയൊക്കെ കണ്ടില്ലേ എത്രമാത്രം ഐക്യത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും അതൊരു പാർട്ടി ഒരു തീരുമാനമെടുത്താൽ ആ പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കുന്നവരായിരിക്കും Nilambur ഇലെ എല്ലാ യു ഡി എഫ് പ്രവർത്തകരും. ഞങ്ങളുടെ ഒരു രീതി അതാണ്. എൻ്റെ പിതാവ് കാണിച്ചു തന്ന ഒരു ഒരു മാതൃക അതാണ്. ഞങ്ങൾ അതനുസരിച്ചിട്ട് കൊണ്ടായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ ആ, ഒറ്റയ്ക്ക് ഗ്രൗണ്ടിൽ കളിക്കുന്നതിന്റെ ഒരു വിഷമമുണ്ടോ ഇപ്പോൾ?
ഓക്കെ.
എതിർ എതിരാളികളാരും ഇല്ല,
അല്ല, ഇത് എന്തായാലും ഗോളടിക്കുമ്പോൾ മാത്രമല്ലേ അപ്പുറത്ത് ഉണ്ടാവുമല്ലോ നമ്മളിവിടുന്ന്. ആ ഏ അല്ല, അങ്ങനെയല്ലല്ലോ, നമ്മളിപ്പോൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നേ ഉള്ളൂ, ഈ നേരിട്ടുള്ള കളിക്ക് ഇറങ്ങുന്നുള്ളൂ.
ഇപ്പൊ പ്രാക്ടീസാണ്.
ഇതുവരെ നമ്മളതിൻ്റെ ഒരു പ്രാക്ടീസ്.
അല്ല, അവര് ഇതുവരെ ഇല്ലാത്തതിന്റെ ഒരു വിഷമമുണ്ടോ?
അല്ല, അങ്ങനെയല്ല, ഞാൻ പറയട്ടെ. എന്തായാലും പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇതിൽ പൂർണ്ണമായ പ്രതീക്ഷയാണ്, പൂർണ്ണമായും പ്രതീക്ഷയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പിന്നെ അതുകൊണ്ടാണ് ഞങ്ങളുടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ആരെയും കാത്തു നിൽക്കാതെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിലിപ്പോൾ ആരെയും കാത്തു നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ കാത്തു നിൽക്കാതെ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് നമുക്ക് അത്രമാത്രം നമ്മളെ ഗ്രൗണ്ട് ഇവിടെയുണ്ട്. നമ്മൾ കഴിഞ്ഞ കാലത്ത് Nilambur ആണ്. Nilambur രണ്ട് ടൈമിൽ ഒരു ചെറിയ അബദ്ധങ്ങൾ സംഭവിച്ചു. അതിനി ഉണ്ടാവരുത് എന്ന് ഈ നാട്ടുകാർക്കും എല്ലാവർക്കും അവർക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ആഗ്രഹത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.